സംസ്ഥാനത്തെ supplyco സ്റ്റോറുകളിൽ നാൽപ്പതിന ഉൽപ്പന്നങ്ങളെത്തിക്കാൻ വിളിച്ച ടെൻഡർ മൂന്നാം വട്ടവും മുടങ്ങി. കുടിശ്ശിക തീർപ്പാക്കാത്തതിനാൽ ടെൻഡർ ബഹിഷ്കരിക്കുന്നതായി വിതരണക്കാരുടെ സംഘടന വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് supplyco ടെൻഡർ പിൻവലിച്ചത്. ഇതോടെ supplyco മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരും. എട്ട് മാസമായുള്ള അറുന്നൂറ് കോടി രൂപയുടെ കുടിശ്ശികയിൽ തീരുമാനമില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് വിതരണക്കാരുടെ സംഘടന. ഡിസംബറിലും ജനുവരിയിലും വിളിച്ച ടെൻഡറിന് പിന്നാലെ ഈ ടെൻഡറിൽ നിന്നും സംഘടന വിട്ടുനിന്നു. ഇതോടെയാണ് ടെൻഡർ നടപടികൾ supplyco നിർത്തിവെച്ചത്. പുതുക്കിയ നിരക്കനുസരിച്ച് ടെൻഡർ പുനഃക്രമീകരിക്കാത്തതിനാലാണ് തീരുമാനമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടി സർക്കാർ തീരുമാനമെടുത്തതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു supplyco ടെൻഡർ ക്ഷണിച്ചത്. അരി, പഞ്ചസാര, പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പതിന ഉൽപ്പന്നങ്ങൾ ടെൻഡർ എടുത്താൽ മൂന്ന് ദിവസത്തിനകം supplyco കേന്ദ്രങ്ങളിൽ വിതരണക്കാർ എത്തിക്കുമായിരുന്നു. എന്നാൽ കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകരും മില്ലുടമകളും കുടിശ്ശികയിൽ വിട്ടുവീഴ്ചയില്ലാതെ തുടരുകയാണ്. ഇതോടെ supplyco മാവേലി സ്റ്റോറുകളിലെ ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം തുടരും. സർക്കാരിൽ നിന്ന് അടിയന്തര സഹായമൊന്നുമില്ല. ബജറ്റിൽ പ്രഖ്യാപിച്ച വിഹിതവും കിട്ടാൻ മാസങ്ങളെടുക്കും. കർഷകർക്ക് നെല്ല് സംഭരണത്തുക നൽകുന്ന മാതൃകയിൽ വിതരണക്കാർക്കും കുടിശ്ശിക തീർപ്പാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഭക്ഷ്യവകുപ്പ്. ഇതിനായി ബാങ്കുകളുമായി ചർച്ചകൾ തുടരുകയാണ്. ഇതിൽ തീരുമാനമായാൽ ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് തുകയിൽ വിതരണക്കാരുടെ കുടിശ്ശിക തീർപ്പാക്കാമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഇതിലുണ്ടാകുന്ന കാലതാമസം supplyco മാവേലി സ്റ്റോറുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നാണ് ആശങ്ക. കഴിഞ്ഞ ദിവസമാണ് സപ്ലൈകോയിലെ വില വർദ്ധിപ്പിച്ചത്. പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾക്ക് ലഭിച്ചിരുന്ന അൻപത്തഞ്ച് ശതമാനം സബ്സിഡിയാണ് മുപ്പത്തഞ്ച് ശതമാനമാക്കി കുറയ്ക്കാൻ തീരുമാനിച്ചത്. എൽ ഡി എഫ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു അടുത്ത അഞ്ച് വർഷത്തേക്ക് വില കൂട്ടില്ല എന്നത്. എന്നാൽ സർക്കാർ നേട്ടപ്പട്ടികയിൽ supplyco വില വർദ്ധിപ്പിക്കാത്തതും ഇടം പിടിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ സപ്ലൈകോയിൽ പതിമൂന്ന് സബ്സിഡി സാധനങ്ങൾക്ക് ഒരേ വിലയായിരുന്നു. ഒരു രൂപ പോലും വില കൂട്ടാത്തത് സർക്കാർ വലിയ നേട്ടമായി ഉയർത്തിക്കാണിച്ചിരുന്നു. കടത്തിൽ നിന്നും കടത്തിലേക്ക് മുങ്ങിയ സാഹചര്യത്തിൽ സാധനങ്ങളുടെ വില കൂട്ടുക അല്ലെങ്കിൽ കുടിശ്ശിക നൽകുക എന്നതായിരുന്നു supplyco മുന്നോട്ട് വെച്ച ആവശ്യം. ഇതിൽ വില കൂട്ടുക എന്ന ആവശ്യത്തിന് എൽ ഡി എഫ് കൈകൊടുക്കുകയായിരുന്നു. നവംബറിൽ ചേർന്ന എൽ ഡി എഫ് യോഗം വില വർദ്ധിപ്പിക്കാൻ രാഷ്ട്രീയ തീരുമാനമെടുത്തിരുന്നു. പിന്നീട് വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. സമിതി നൽകിയ ശുപാർശ സർക്കാരിന് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള വില വർധനവ്. അടുത്ത അഞ്ച് വർഷത്തേക്ക് വില വർദ്ധിപ്പിക്കില്ലെന്നായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ പൂർണ്ണമായും ലഭിച്ചില്ലെങ്കിലും ഉള്ള സാധനം വിപണി വിലയേക്കാൾ കുറച്ച് ലഭിച്ചത് സാധാരണക്കാർ വലിയ ആശ്വാസമായിരുന്നു. ഇതാണ് പുതിയ തീരുമാനത്തോടെ ഇല്ലാതായത്. എന്നാൽ എട്ട് വർഷത്തിന് ശേഷമാണ് supplyco സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നത്. എങ്കിലും പൊതുവിപണിയിലെ വിലയിലും കുറവായിരിക്കും supplyco വഴി ലഭിക്കുന്ന സാധനങ്ങളുടെ വില. തുടർഭരണം ലഭിച്ച് മൂന്ന് വർഷം കൂടെ പിന്നിട്ട ശേഷമാണ് supplyco സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചത്. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ടയരി, പച്ചയരി എന്നിവയ്ക്കാണ് വില വർദ്ധിപ്പിച്ചത്. നിലവിൽ ഇടതുമുന്നണിയിൽ സി പി ഐ ആണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. മുന്നണിയിൽ പാർട്ടി നേതാക്കൾ തന്നെ സപ്ലൈകോയിലെ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തി വില വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം വച്ചിരുന്നു. വിശദമായി പലപ്പോഴായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ നവംബർ മാസത്തിലാണ് എൽ ഡി എഫ് നേതൃയോഗം വില വർദ്ധിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്. തുടർന്ന് സർക്കാർ ഇതിനായി വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. ഇവർ സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിച്ചാണ് മന്ത്രിസഭാ യോഗം വില വർദ്ധിപ്പിച്ചത്. എന്നാൽ supplyco വില വർധനവ് കാലോചിതമായ മാറ്റമാണെന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറയുന്നത്. അഞ്ച് വർഷം മുൻപായിരുന്നു എൽ ഡി എഫ് വാഗ്ദാനം. അത് കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ടുവെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സാധനങ്ങളുടെ സ്റ്റോക്ക് ഉറപ്പുവരുത്തുകയും സബ്സിഡി ഇരുപത്തഞ്ച് ശതമാനമാക്കാനായിരുന്നു തീരുമാനം. അത് മുപ്പത്തഞ്ചാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. News desk you talk.